Reporter breaking. സമസ്തയിൽ വീണ്ടും വിഭാഗീയത. പട്ടിക്കാട് ജാമിയ നൂരിയയിലെ അധ്യാപകനെ പുറത്താക്കിയതിന് പിന്നാലെയാണ് ഇരുവിഭാഗവും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങളെ അധിക്ഷേപിച്ചതിനാണ് മുഷാവറ അംഗം അസ്ഹർ അലി ഫൈസിയെ ജാമിയ കമ്മിറ്റി പിരിച്ചുവിട്ടത്. മറ്റന്നാൾ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധ സംഗമത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. Good morning Ashkar Ali. ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം അത് സംഭവിക്കുകയാണോ? സമസ്തയിലെ പ്രശ്നങ്ങളൊക്കെ തീർത്തു അല്ലെങ്കിൽ തീർന്നു എന്ന് കരുതിയിരുന്നിടത്തു നിന്ന് എവിടെയാണ് പാളുന്നത്?
ആ സുജ, കഴിഞ്ഞ ഇരുപത്തിയാറിന് ചേർന്ന പട്ടിക്കാട് ജാമിയ നൂരിയയുടെ യോഗത്തിൽ വെച്ച് അതിന്റെ ഭാരവാഹി മീറ്റിംഗിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അവിടുത്തെ അധ്യാപകനായിരുന്ന samastha കേന്ദ്ര മുഷാവറ കൂടിയായിട്ടുള്ള പട്ടിക്കാട് അസ്ഗർ അലി ഫൈസിയെ ഈ ജാമ്യയിൽ നിന്ന് അധ്യാപക പദവിയിൽ നിന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചിരുന്നത്. ആ തീരുമാനം പിന്നീട് അസ്ഗർ അലി ഫൈസിയെ അറിയിക്കുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ സമസ്തയിൽ വീണ്ടും ഈ സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരായിട്ടുള്ളതും രണ്ട് ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടൽ തന്നെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ റമദാന് തൊട്ട് മുന്നോടിയായി samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർ യോഗം ചേർന്നുകൊണ്ട്, പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ യോഗം ചേർന്നുകൊണ്ട് ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം തന്നെ നടത്തിയിരുന്നു. ഇരു വിഭാഗവും ഇത്തരത്തിൽ പരസ്യ പ്രതികരണങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും നേതാക്കൾ ആഹ്വാനം ചെയ്തിരുന്നു. അതിനുശേഷം ഒരു സമവായ രീതിയിലായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് പോയിരുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ സാദിഖ് തങ്ങൾക്കെതിരെ വിമർശിച്ചതിനും അതുപോലെ തന്നെ സാദിഖ് തങ്ങൾക്കെതിരെ പരാമർശം നടത്തിയതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ജാമ്യയിലെ അധ്യാപകനായിരുന്ന അസ്ഗർ അലി ഫൈസിയെ അവിടെ നിന്ന് മാറ്റി നിർത്താൻ ജാമ്യ കമ്മിറ്റി തീരുമാനിച്ചത്. ഈ ജാമ്യ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നതും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കമുള്ളവർ ഏകപക്ഷീയമായി പെരുമാറിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ അസ്ഗർ അലി ഫൈസിയെ മാറ്റി നിർത്തിയതിനെതിരെ വലിയ പ്രതിഷേധം ഉടലെടുക്കുന്നത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നേരത്തെയൊക്കെ തന്നെ ഇതിൽ പരോക്ഷ വിമർശനങ്ങളും ഇല്ലെങ്കിൽ പ്രതികരണങ്ങളുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ നേരിട്ടൊരു പരസ്യ പ്രതിഷേധ സമ്മേളനത്തിന് തന്നെ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു.
മറ്റന്നാൾ ആ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുകയാണ്.
ഏഴാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ശംസു
അതിൽ കൃത്യമായ ആഹ്വാനം തന്നെയല്ലേ? മറ്റന്നാൾ ഇങ്ങനെ ഒരു സമ്മേളനമായി അത് ചേരുമ്പോൾ അത് കൃത്യമായ ഒരു പരസ്യമായ ആഹ്വാനമായി മാറുകയല്ലേ? പ്രശ്നം കൂടുതൽ വഷളാവുകയല്ലേ യഥാർത്ഥത്തിൽ അഷ്കർ?
തീർച്ചയായും അത്തരമൊരു സമ്മേളനം ഇത്തരത്തിൽ ജാമ്യ കമ്മിറ്റിക്ക് നേരെ അഥവാ samastha മുഷാവറ നേരിട്ട് നടത്തുന്ന സ്ഥാപനം കൂടിയാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയ എന്ന് പറയുന്ന കോളേജ്. അതിലെ ഒരു ഉസ്താദിനെ മാറ്റി നിർത്തിയതിന് പേരിൽ ആ കോളേജിന്റെ ജാമ്യ കമ്മിറ്റിക്കെതിരെ അതിന്റെ ഭാരവാഹികൾക്കെതിരെ തന്നെ samastha ഒരു രൂപത്തിൽ പ്രതിഷേധ സംഗമം വിളിക്കുമ്പോൾ സ്വാഭാവികമായും അത് വലിയ പുകിലിലേക്ക് തന്നെ കൊണ്ടുപോകുമെന്ന് പറയേണ്ടി വരും. കാരണം അത്തരം നേരത്തെ വിഭാഗീയത ഉണ്ടാവുന്നു, വിഭാഗീയതയ്ക്ക് രമ്യമായി പരിഹാരം കാണാൻ ശ്രമിക്കുന്നു, അത്തരത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഒരു പരസ്യ പ്രതിഷേധ സംഗമം തന്നെ പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കാൻ പോകുമ്പോൾ അത് വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, ഇക്കാര്യത്തിൽ മറുവിഭാഗത്തിന്റെയും അതുപോലെ തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും പ്രതികരണം എന്താണ്? ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് മഹാസംഗമത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് എന്താണ് പറയാനുള്ളത്? അതിലേക്ക് കൂടി നമുക്ക് എത്താം. Thank you Ashkar Ali.